പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വന്നു. പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാം. രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
പേപ്പറുണ്ട്.
പെട്രോളാണ്.
ഓക്കെ,
അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ വരുന്ന മോഡലാണ്.
ഓണർഷിപ്പ്
നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്ന വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ടേ മുപ്പത്. ആ
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. മെയിൻ്റനൻസും കുറവുള്ള വാഹനമാണ്.
ആ
അത് ബ്രാൻഡ് ന്യൂ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല നീറ്റ് ഇന്റീരിയർ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വാഹനമാണ്.
കാണാനും ഒരു ക്വാളിറ്റി ഉണ്ടല്ലേ വണ്ടി? ആ
നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഏ
A C power steering, power window, central lock, reverse camera, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ് എല്ലാം ഉള്ള വണ്ടിയാണ്.
ഓ എന്ന് വേണ്ട, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എഴുപത്തയ്യായിരം രൂപ നമുക്ക് ഫൈനൽ കൊടുക്കാം.
വേറെ എഴുപത്തയ്യായിരം.
പുതിയ ഇൻഷുർ എടുത്ത് കൊടുക്കാം. നമുക്ക് ഫൈനൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് പുതിയ ഇൻഷുർ എടുത്ത് കൊടുക്കാം.
ഓ അപ്പോൾ നമ്മൾ perumbavoor കാർസിൽ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ലൊക്കേഷൻ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് Ernalulam ജില്ലയിൽ perumbavoor Malamuri.
Malamuri.
യെസ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടികളുണ്ടായിരുന്നു, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വണ്ടികളുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ പല പല വണ്ടികൾ, കൊമേഴ്ഷ്യൽ പർപ്പസ് വണ്ടികളുണ്ടായിരുന്നു. ഇത് രണ്ടാം ഭാഗമാണ്. ഈ വീഡിയോയിലും കുറച്ച് അടിപൊളി വണ്ടികൾ, സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടികളുണ്ടോ?
സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടികളുണ്ട്.
യെസ്. അപ്പോൾ വീഡിയോ അങ്ങോട്ട് തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
ഇന്നോവ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
ആ ആ
ജി ഫോർ ആണ്. നല്ല നീറ്റ് വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഓക്കെ,
നമുക്ക് അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ചോദ്യം. നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം. ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക് ശ്രീരാമന്.
ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് കേരള വണ്ടിയാണ്, റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്.
ഓക്കെ,
പക്ഷെ നല്ല റീ വണ്ടിയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് ആയിരിക്കണം.
ക്വാളിറ്റി ഉണ്ട്. കിലോമീറ്റർ ഒക്കെ ജെന്യൂൻ ആണോ?
തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജെന്യൂൻ ആയിരിക്കണം. വണ്ടിയുടെ ക്വാളിറ്റി അത്രയുണ്ട്.
ക്വാളിറ്റി നമ്മൾ ഓടിക്കുമ്പോൾ അറിയാമല്ലോ അല്ലേ?
അതെ അതെ.
യെസ്. അപ്പോൾ അടുത്ത വണ്ടി ഏതാ?
അടുത്ത വണ്ടി നമുക്ക് എലൻഡ്ര ഉണ്ട്. ഇത് ഇത് സോൾഡ് ആണ്.
എലൻഡ്ര ഉണ്ട്, സോൾഡ് ആണല്ലേ? എലൻഡ്ര ഏതാ മോഡല്?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ വണ്ടിയാണ്.
ആ ഡീസലാ,
നമുക്കൊരു ഫൈനൽ ഒരു നാല് ലക്ഷം രൂപ കൊടുക്കാം. നാലര നാലേ മുക്കാലൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്.
നാല് ലക്ഷം രൂപ. ആ
നാല് ലക്ഷം രൂപ ഫൈനൽ നമുക്ക് കൊടുക്കാം. എസ് എക്സ് ഓപ്ഷനിൽ ഡീസലാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വന്നു.
ഡീസലാണ്,
പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാം.
ഡീസൽ മാനുവലാണ്.
അതെ, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
യെസ്, മൈലേജും ഉണ്ട്. അത്യാവശ്യം ഒരു പ്രീമിയം കാറ്റഗറി പെടുത്താവുന്ന വലിയ വണ്ടി.
അതെ, ഉൾപ്പെടുത്താവുന്ന വണ്ടിയാണ്.
ആ വലിയ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ആ
അടുത്തൊരു ഹോണ്ട സിറ്റിയാണ്. ഇതും നമുക്കൊരു ഓഫർ വിലക്ക് കൊടുക്കാം. രണ്ട് ലക്ഷം രൂപ കൊടുക്കാം. രണ്ടായിരത്തി ഫൈനൽ വിലയാണ്. രണ്ടായിരത്തി ഒമ്പത് ഹോണ്ട സിറ്റി, പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഓക്കെ, എത്ര ഓടിയുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ലാസ്റ്റ് ഒരു പേപ്പർ ഉണ്ട്. രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
പേപ്പറുണ്ട്.
പെട്രോളാണ്.
ആ
തേർഡ് ഓണർഷിപ്പാണ്. ഒന്നേ ഇരുപത് അത്ര ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ വരുന്ന മോഡലാണ്.
ആ രണ്ടായിരത്തി ഒമ്പത് പിന്നെ റെഡി ക്യാഷിന് എടുക്കണം.
റെഡി കാശിന് എടുക്കേണ്ടി വരും.
യെസ്. നെക്സ്റ്റ്.
നെക്സ്റ്റ് നമുക്കൊരു ഫിഗോ ഉണ്ട്.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടൈറ്റാനിയത്തിൽ ബ്ലൂ എഡീഷൻ എന്ന് പറയുന്ന മോഡൽ വരുന്നതാണ്.
ഓ ഓക്കെ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കമ്പനി അലോയൊക്കെ ആണല്ലേ ഇത്?
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഓക്കെ,
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നത്, ഫോൾഡിങ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
എത്ര ഓടിയുണ്ട്?
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Single ownership.
Single ownership.
നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്ന വണ്ടിയാണ്.
യെസ്. അപ്പോൾ വില എത്രയാ?
നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ആസ്കിങ്. ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം. നാല് ടു നാലേകാലം ഒരു ലോൺ ചെയ്യാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ അപ്പോൾ കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്തത് ഡിസയർ,
അടുത്തൊരു ഡിസയർ ഉണ്ട്. രണ്ടായിരത്തി പത്ത് തന്നെയാണ് വണ്ടി.
ഡീസലാണ്.
ആ ഡീസലാണ്.
രണ്ടായിരത്തി പ ആ സെപ്പറേറ്റ് അലോ ചെയ്തിട്ടുണ്ട്.
അലോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
രണ്ടായിരത്തി പത്തല്ലേ?
ആ പത്ത്
ഓക്കെ. ഏതാ, എത്ര ഓടിയുണ്ട്?
വി ഒന്ന് പത്ത് അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഒന്നേ പത്ത്.
സെക്കൻഡോ തേർഡോ എന്താണ് ownership.
Diesel V D I അല്ലേ?
വി ഡി ആണ്.
ഓക്കെ
നല്ല വണ്ടിയാണ്. നല്ല മെക്കാനിക് കാര്യങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്.
ഓക്കെ വില?
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ടേ മുപ്പത്. ഓക്കെ, ഒരു വർഷത്തേക്ക് ഫിനാൻസ് ചെയ്യാമല്ലോ അല്ലേ? അല്ല, രണ്ടായിരത്തി പത്തായതുകൊണ്ട്
ഇത് നമുക്ക് ശ്രീരാം പത്തായാലും നമുക്ക് ശ്രീരാമൊക്കെ ചെയ്ത് നോക്കാം. എന്നാലും ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ വരും.
പിന്നെ ഭയങ്കര പലിശയായിരിക്കും. അപ്പോൾ റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ വന്ന് എടുത്തോളൂ, നല്ല വണ്ടിയാണ്. അടുത്തൊരു അമേസ് അല്ലേ?
അമേസാണ്, ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, ഏതാ ഇയർ?
രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ.
രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ, ഡീസൽ മാനുവൽ വണ്ടി.
ഡീസലാണ്, മാനുവലാണ്.
ഓക്കെ. ആ
അത്യാവശ്യം മൈലേജ് കിട്ടുന്നതുകൊണ്ടാണ്. മെയിൻ്റെനൻസും കുറവുള്ള വാഹനമാണ്.
ആ
അത് ബ്രാൻഡ് ന്യൂ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, എത്ര ഓടിയുണ്ട്?
ഇത് ഒന്നേ പത്തിനടുത്ത് കണ്ട് ഓടിയിട്ടുള്ളൂ.
ഓൺ Ownership?
നല്ല നീറ്റ് വണ്ടിയാണ്. Ownership second.
Okay, വില എത്ര നമ്മൾ പറയണേ?
ഇത് വില നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ചോദ്യം.
ആ
മൂന്ന് ലക്ഷം രൂപ വരെ നല്ല പ്രൊഫൈലുള്ളവർക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഒരു ഡീസൽ സെഡാൻ വണ്ടി.
അതെ.
യെസ്, അടുത്തത് ഫൈവ് ഡബിൾ ഒ.
അടുത്തൊരു എക്സ് യു വി ആണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ ഡബ്ല്യു ഡബ്ല്യു എയ്റ്റ്,
ഡബ്ല്യു എയ്റ്റ്, ആറ് എയർ ബാഗ് വരുന്ന ഫുൾ ഓപ്ഷൻ, അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി.
അന്നത്തെ ടോപ്പിൻ്റെ വണ്ടി. ഓക്കെ, എത്ര ഓടിയുണ്ട്?
ഇത് ഒന്ന് പത്ത്.
ഒന്നേ പത്ത്. നമ്മുടെ കേരള വണ്ടിയല്ലേ ഇത്?
ഒറിജിനൽ കേരള.
ആ, എടുത്ത് പറയും.
റീ ആണ്, നമ്മൾ എടുത്തു പറയും റീ ആണ്.
ഓക്കെ, ഓണർഷിപ്പ് ഏതാ കിടക്കുന്നത്?
സെക്കൻഡ്. നല്ല നീറ്റ് ഇന്റീരിയർ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വാഹനമാണ്.
കാണാനും ഒരു ക്വാളിറ്റി ഉണ്ടല്ലേ വണ്ടിക്ക്?
ക്വാളിറ്റി ഉണ്ട്.
പെയിന്റ് ആണെങ്കിലും അങ്ങനെ വലിയ ഡാമേജ് ഒന്നും ആയിട്ടില്ല.
ആ,
ഈ സർവീസ് പ്രോപ്പർ ആയിരുന്നോ?
Full company service.
Company service ഉള്ള വണ്ടിയാണ്, അപ്പോൾ ടെൻഷൻ വേണ്ട. എത്ര നമ്മൾ പറയണല്ലോ?
ഇത് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
അഞ്ച് എഴുപത്തഞ്ചിന് ഒരു സെവൻ സീറ്റർ വലിയ വണ്ടി കിടക്കുന്നുണ്ട് ഇവിടെ.
ആ വണ്ടിക്ക് ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
യെസ്, അപ്പോൾ ആ ഒരു വില അതിനുണ്ടാവും.
ഉം.
നമുക്ക് എത്ര വരെ ഫിനാൻസ് കയറും?
നമുക്കൊരു നാലര ടു അഞ്ച് രൂപ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, വീണ്ടും X U V.
X U V ആണ്, ഡബ്ല്യു ടെൻ ആണ്.
ആ, ഡബ്ല്യു ടെൻ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ വണ്ടിയാണ്.
യെസ്, അപ്പോൾ അതിനകത്തേക്ക് വരുമ്പോൾ
ഡബ്ല്യു ടെൻ ആയാലും ആഫ്റ്റർ മാർക്കറ്റ് അലോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അപ്പോൾ അതിൽ വ്യത്യാസം എന്ന് പറയുന്നത് സൺറൂഫ് ഉണ്ടാവും,
സൺറൂഫ് ഉണ്ട്, automatic climate control, push button start, ആ ഇത്തിരി ഫീച്ചേഴ്സ് ഉണ്ട്.
കുറച്ചുകൂടി ഫീച്ചേഴ്സ് ഉണ്ടാവും. ആ,
പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്, പിന്നെ അതിലും കൂടിയ ഒരു ആഫ്റ്റർ മാർക്കറ്റ് അലോയി ആഡ് ചെയ്തിട്ടുണ്ട്.
അലോയ് ചെയ്തിട്ടുണ്ട്, കിടുക്കൻ അലോയ് ആണ്.
ലെതർ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ യെസ്, ഏതാ?
നല്ല ക്ലീൻ വണ്ടിയാണ്. കമ്പനി സർവീസ് ഒരു ലക്ഷം മുപ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്.
ഒന്ന് മുപ്പത് ഓടിയുണ്ടല്ലേ?
ആ ഒന്ന് മുപ്പത് സംതിങ് ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് ഏതാ കിടക്കുന്നത്?
സെക്കൻഡ് ആണ്.
സെക്കൻഡ്. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച്.
ഡബ്ല്യു ടെൻ ആണ്.
വില എത്ര?
ഇത് നമുക്ക് എട്ട് എഴുപത്തഞ്ചാണ് ആസ്കിങ്. നമുക്കൊരു മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം,
എട്ട് ലക്ഷം രൂപ, ഏഴര ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി ഇന്നോവ.
ഇന്നോവ രണ്ടായിരത്തി പതിമൂന്ന് ഇന്നോവ വി ഒറിജിനൽ കേരള വാഹനമാണ്.
ഓക്കെ,
ഒന്ന് എൺപത്തിയേഴ് സർവീസ് റെക്കോർഡുള്ള വാഹനമാണ്.
ആ
ആഹ് ഒമ്പത് ലക്ഷം രൂപ I D, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ
ഇത് നമുക്ക് ഫൈനൽ ഒമ്പതേകാൽ ലക്ഷം രൂപ കൊടുക്കാം. ഒറിജിനൽ കേരള വാഹനമാണ്, വി ആണ്.
ഓക്കെ, എത്ര ഓണർഷിപ്പ് ഉണ്ട്? ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ആണ്.
തേർഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, ഒമ്പതേ കാല്.
ഒമ്പതേകാല്.
ഓക്കെ, ഫിനാൻസ് എത്ര വരെ കയറും നമുക്ക്?
ഫിനാൻസ് നല്ല പ്രൊഫൈലുണ്ടെങ്കിൽ ഒരു എട്ട് രൂപ റേഞ്ച് ചെയ്യാം.
എട്ട് രൂപ വരെ കയറും.
നമുക്കൊരു അടുത്തൊരു ഡിസയർ ഓട്ടോമാറ്റിക് ആണ്.
ബാക്കില്ലല്ലേ?
അതെ,
യെസ്, ഡിസയർ ഓട്ടോമാറ്റിക് ഡീസലാണോ?
പെട്രോളിൽ ഓട്ടോമാറ്റിക് വരുന്ന വാഹനമാണ്.
പെട്രോൾ ഓട്ടോമാറ്റിക്. ഓക്കെ, ഏതാ മോഡൽ, ഇയർ?
രണ്ടായിരത്തി പതിന പന്ത്രണ്ട് ലാസ്റ്റ് മോഡലാണ്.
ഓക്കെ,
നല്ല നീറ്റ് വണ്ടിയാണ്. അറുപത്തി ചില്ലായിരം കിലോമീറ്റർ ആയുള്ളൂ. ഓട്ടോമാറ്റിക്കിൽ
രണ്ടായിരത്തി പന്ത്രണ്ട് അറുപത്തി എന്ന് പറയുമ്പോൾ കുറഞ്ഞ കിലോമീറ്റർ.
പെട്രോളാണ്. സർവീസ് റെക്കോർഡ് ഉള്ള വാഹനമാണ്.
ആ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
അതെ, ബ്രാൻഡ് ന്യൂ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓണർഷിപ്പ് ഏതാ?
ഓണർഷിപ്പ് തേർഡാണ്.
തേർഡ് ഓണർഷിപ്പിലാണ് നടക്കുന്നത്.
തേർഡ് ഓണർഷിപ്പാണ്. ഫിനാൻസും ചെയ്തു തരാവുന്നതാണ്.
ആ
നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ച്.
ആ ഇനിയിപ്പോൾ അടുത്ത് ചെയ്യാനുള്ളത് ഇന്നോവയാണ്.
ഓക്കെ, മൂന്ന് അറുപത്തഞ്ചാണ് പറയാം. ആ,
വേണമെങ്കിൽ ഇന്ത്യയിലൊക്കെ തുറന്നിട്ടുണ്ട്, ഇതൊക്കെ കാണിച്ചു കൊടുക്കാം.
ഇതൊക്കെ ഒന്ന് കാണിച്ചു. ഇത് തുറന്നു നോക്കാൻ കാര്യം ആ നമ്മൾ തുറന്നു വെച്ചാണ്.
രണ്ടായിരം ആ പൂപ്പലായതുകൊണ്ടേ അടച്ചിട്ടേക്കണ കാരണം കൊണ്ട് തുറന്നാണ്.
ആ, കണ്ടിന്യൂസ് അടഞ്ഞിറക്കുമ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടി തുറന്നു വെച്ചതാണ്. ഏതാ മോഡല്?
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ആ
ടൈപ്പ് ഫോർ ആക്കിയേക്കണം. റീവണ്ടിയാണ്.
ഓക്കെ,
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. സെവൻ സീറ്റ് വാഹനമാണ്. നാലര ലക്ഷം രൂപ കൊടുക്കാം.
നാലര
ആ ഈ വണ്ടിക്ക് ഒരു രണ്ടരയൊക്കെ വേണമെങ്കിൽ നമുക്ക് ശ്രീരാമിൽ ലോണും ചെയ്യിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എത്ര ഓടിയിട്ടുണ്ട്
ഇത് രണ്ട് ലക്ഷം അടുത്ത് ഓടിയിട്ടുണ്ട്.
ഉറപ്പിക്കാവോ?
ഉറപ്പിക്കാൻ റീവണ്ടിയാണ്.
വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഇത് വണ്ടിക്കോ
അത്ര കൺഫേം. മെക്കാനിക് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെ ആണല്ലേ? ഓക്കെ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ, പാർട്സ് എല്ലാം ഉണ്ട് കേട്ടോ, നോക്കിക്കോ.
ഇതൊരു സാൻഡ്രോ ആണ്.
തന്നെയാണ്. സാൻഡ്രോ ഏതാ മോഡല്?
രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് ഒരു പേപ്പറുണ്ട്.
Okay.
A C power steering, power window, central lock, reverse camera, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ് എല്ലാം ഉള്ള വണ്ടിയാണ്.
ഓ, എന്ന് വേണ്ട, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
യെസ്, എഴുപത്തയ്യായിരം.
എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
എത്ര ഓടിയിട്ടുണ്ടെന്നാ പറഞ്ഞേ?
എൺപത്തി സംതിങ് എന്തോ ഓടിയിട്ടുള്ളൂ, അത്ര ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ? ജെന്യൂൻ ആണല്ലേ?
അതേ മീറ്റർ കാണൂലോ അതില്?
യെസ്. അപ്പോൾ എത്ര മീറ്റർ എത്ര കിടക്കുന്നത്? തൊണ്ണൂറായിരം അല്ലേ?
ആ തൊണ്ണൂറ് ആ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ എന്തോ ഓടിയിട്ടുള്ളൂ.
തൊണ്ണൂറ്റഞ്ച്. ആ, തൊണ്ണൂറ്റഞ്ച് എന്ന് പറയാൻ വളരെ കുറച്ച് കിലോമീറ്റർ ആണ്. ലോ കിലോമീറ്ററിൽ കിടക്കുന്ന ഒരു സാൻഡ്രോ സിംഗ്. ഏതാ എത്ര വില എത്ര പറഞ്ഞേ?
അടുത്ത അടുത്ത ഒരു എഴുപത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
വേറെ എഴുപത്തയ്യായിരം.
പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
അടുത്തൊരു എസ്റ്റിലോ.
എസ്റ്റിലോ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ ഓക്കെ.
എൽ എക്സ് ഐ ആണ്. ന്യൂ ഷേപ്പ് വരുന്ന മോഡലാണ്.
ആ,
കെ സീരീസ് നമുക്ക് വാഗണറിൻ്റെ ഒക്കെ സെയിം മൈലേജ് വരുന്ന മോഡലാണ്.
കെ സീരീസ് എഞ്ചിനാണ്. ആ ഓക്കെ. ഇത് എത്ര ഓടിയുണ്ട്?
ഇത് ഒന്നി താഴെ ഓടിയിട്ടുള്ളൂ.
എന്താ ഓടി?
ഓണർഷിപ്പ് സെക്കൻഡ് തേർഡ് ഒന്നാണ്. നല്ല നീറ്റ് ഇന്റീരിയർ കാര്യങ്ങളാണ്.
ആ
നമുക്ക് ഫൈനൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് പുതിയ ഇൻഷൂർ എടുത്ത് കൊടുക്കാം.
ഓക്കെ, പുതിയ ഇൻഷുറൻസ് എടുത്ത് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം അല്ലേ? ഓക്കെ. നെക്സ്റ്റ് വണ്ടി ഇയോൺ സോൾഡ് ആണല്ലേ?
അത് അത് സോൾഡ് ആണ്. ഇതും സോൾഡ് ആണ്.
അപ്പോൾ ഇനി സോൾഡ് അല്ലാത്ത വണ്ടി ഏതാ? ബൊലേറോ ഉണ്ടോ?
ബൊലേറോ ഉണ്ട്, ഈ സെഗ്മെന്റ് ഉണ്ട്.
ഈ സെക്ഷൻ കൂടെ ഉണ്ടല്ലേ?
അ- അവിടെ നിങ്ങോട്ട് തുടങ്ങാം.
ഷെവർലെ ബീറ്റ്
ഷവർലെ ബീറ്റ് ഡീസലാണ്. ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
മൈലേജ് കിട്ടുന്ന വണ്ടി. ഓക്കെ.
രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
ആ
എൽ എസ് ആണ്. A C power steering, power window, central lock കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
എത്ര ഓടിയുണ്ട്?
ഇത് അറുപത്തഞ്ച് എഴുപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ, അത്ര ഓടിയിട്ടുള്ളൂ.
ആ ഉള്ളത് അത്ര ലോ കിലോമീറ്റർ വണ്ടി.
ഉം.
യെസ്. അപ്പോൾ ഓൺഷിപ്പ് ഓണർഷിപ്പ് ഏതാ കിടക്കുന്നത്?
നല്ല വണ്ടി, നല്ല മെക്കാനിക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. Ownership second.
Second ownership കിടക്കുന്ന നീറ്റ് വണ്ടി അല്ലേ?
നല്ല വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്.
ഇതിന് സർവീസൊക്കെ ഇപ്പം എങ്ങനെ? പാർട്സ് ഷോറൂമില്ലല്ലോ, അപ്പോൾ പാർട്സ് കാര്യങ്ങളൊക്കെ
സർവീസ് എല്ലാം പുറത്താണ്, ഷോറൂമൊന്നും ഇല്ലല്ലോ. പിന്നെ വിലയും ചെ- കുറവാണ്, ഓടി ഉപയോഗിക്കാനും സുഖമാണ്.
ആ സുഖമാണ്. ഓക്കെ, എത്ര വില പറഞ്ഞേ?
ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Tiago X Z ആ ടോപ്പ് എൻഡ് ആണ്.
അടുത്ത് Tiago X Z top end ആണോ? ഹലോ വെയിലുണ്ട്.
അലോയിൽ push button start, mirror folding എല്ലാം വരുന്നത്. ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്.
ഫുൾ ഓൺ ചെയ്യാം. സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടിയാണല്ലേ?
ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ട് മോഡൽ. എത്ര ഓടിയുണ്ട്?
ഇത് അമ്പതിനായിരം kilometre.
Ownership Second ownership.
Ownership second. ഇത് നമുക്ക് ആസ്കിംഗ് പ്രൈസ് അഞ്ചേകാലാണ്. ചെറിയ വ്യത്യാസം ചെയ്യാം.
ആ, മാക്സിമം ലോണും ചെയ്യാൻ പറ്റും.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ വണ്ടിക്ക്?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ. ഓൾട്ടോ കേട്ടനാണോ?
ഓ ഓൾട്ടോ എണ്ണൂറാണ്.
എണ്ണൂറ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
എൽ എക്സ് I ആണോ?
എൽ എക്സ് I ആണ്.
ആ
സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ, സീറ്റ് കവർ സെറ്റ് എല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ടയറെല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ഓക്കെ.
നമുക്കൊരു മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ച്.
മൂന്ന് ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
മുപ്പത്തഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് ചെയ്ത് ആ ഫിനാൻസ് ചെയ്ത് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്.
ആ, ഇരുപത്തൊന്ന് മോഡലാണ് കേട്ടോ.
ക്വിഡ്.
ക്വിഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
സിംഗിൾ ഓണർ, മുപ്പത്തിയേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ ഇത്ര ഓടിയിട്ടുള്ളൂ.
പുതിയ full cover insurance, thousand C C ആണ്.
ആയിരം സി സിയുടെ.
ആയിരം സി സി ആണ്.
ആ
ഇത് നമുക്കൊരു രണ്ട് അറുപതിന് ഫൈനൽ കൊടുക്കാം. രണ്ടര ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് അറുപത്, രണ്ടര. ഇത് ഓട്ടോമാറ്റിക് ആണോ അല്ല മാനുവൽ അല്ലേ?
മാനുവലാണ്.
മാനുവലാണ്. Petrol.
Manual thousand C C ആണ്.
യെസ്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അടുത്ത കുറച്ച് വലിയ വണ്ടികളുണ്ടല്ലോ നമുക്ക്, ബൊലേറോ.
ആ, അത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ബൊലേറോ ആണ്.
ആ അത്യാവശ്യം അലോയ് വീല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
എസ് എൽ എക്സ് ആണ്. Alloy wheel, Android system, seat cover, roof black, അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്.
ഫീച്ചേഴ്സ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഓക്കെ. ഇത് മോഡൽ ഏതാ? രണ്ടായിരത്തി എത്ര ഓടിയിട്ടുണ്ട്?
പതിമൂന്ന് വണ്ടിയാണ്. തൊണ്ണൂറ്റി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒന്ന് താഴെ ഓടിയിട്ടുള്ളൂ എന്ന് പറയാം. പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് നാല് ലക്ഷം രൂപ ഡി വി ഉണ്ട്.
ആ അത് ശരി. അപ്പോൾ ഇത് എത്ര?
നമുക്ക് ഈ വണ്ടി നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം. ഒരു മൂന്നര രൂപയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം. തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല അല്ലേ? ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ അല്ലേ?
ഒരു ഒരു രൂപ താഴെയൊക്കെ വേണ്ടി വരും, ചെയ്യാം. ഒരു മൂന്നര ഒക്കെ റേഞ്ചിൽ ലോൺ ചെയ്യാൻ പറ്റുള്ളൂ.
ലോൺ ചെയ്യാൻ പറ്റുള്ളൂ. അതിനിടയ്ക്കൊരു ബൊലേറോ ഉണ്ടല്ലോ,
അടുത്തത് അത് പുത്തൻ പേപ്പർ എടുത്ത വാഹനമാണ്.
അത് ഷൂട്ട് ചെയ്യാൻ ഇച്ചിരി പണിയാണല്ലേ? ഇവിടുന്ന് കാണിച്ചോ.
ആ, കയറാൻ അപ്പുറത്തോടെ കയറേണ്ടി വരും.
ആ ഓക്കെ, ഇവിടുന്ന് കാണിച്ചോ. ആ ഏതാ മോഡല്?
രണ്ടായിരത്തി പത്ത് വേണമെങ്കിൽ അതിൽ പോയി ഒന്ന് എടുത്തോ. അത് രണ്ടും എടുക്കാം.
ആ ഇതിലൊക്കെ ഇറങ്ങി പോക്കോളാം. ആ അപ്പോൾ ക്യാമറമാൻ്റെ ഇടയിൽ കയറിയിട്ടുണ്ട്. ഏതാ മോഡലിലേക്കാ ഇത്?
അത് രണ്ടായിരത്തി പത്ത് ഡി ഐ ടർബോ ആണ്.
ആ ഡിയോ ടർബോ.
ഡി ഐ ടർബോ വരുന്ന മോഡലാണ്. പതിനെട്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അത് ശരി. ആ ഓക്കെ.
ആ, സെൻസർ ഇല്ലാത്ത മോഡലാണ്.
ആ അപ്പോൾ കംപ്ലൈൻസും കുറവായിരിക്കും.
മെയിൻ്റെനൻസും കുറവായിരിക്കും, കംപ്ലൈൻറ്റ് കുറവായിരിക്കും.
ആ
ഇത് രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സ്, പുത്തൻ ഇൻഷുറൻസ്, എല്ലാ ടെസ്റ്റും കഴിഞ്ഞേക്കുന്ന വണ്ടിയാണ്. പാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ഓക്കെ, മൂന്ന് മുപ്പത്.
ആ, അഞ്ച് വർഷത്തേക്ക് ഒന്നും ചെയ്യണ്ട.
അതിൽ എത്ര ഫിനാൻസ് കയറും? ഒന്നും ചെയ്യണ്ട.
ആ, പേപ്പർ കാര്യങ്ങളെല്ലാം വാലിഡിറ്റി ഉണ്ട്. ഇൻഷുറൻസ് എടുത്ത് ഓടിച്ചാൽ മതി.
ഫിനാൻസ്
ഫിനാൻസ് നമുക്ക് ശ്രീരാമൊക്കെ ഒരു രണ്ട് രൂപയൊക്കെ ശ്രമിച്ചു നോക്കാം.
ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ വണ്ടിക്ക്?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും, നല്ല മെക്കാനിക്കാണ്. അടുത്തൊരു അത് ഒന്നേ മുപ്പതിനടുത്ത് ഓടിയിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി? ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ അടുത്തത് അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്കോർപ്പിയോ.
സ്കോർപ്പിയോ
ആ ഏതാ മോഡല്?
രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്.
ആ
നല്ല ക്ലീൻ വണ്ടിയാണ്. S L X നല്ല വണ്ടിയാണ്.
okay.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
ആ ആ രണ്ടര.
പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ടര ലക്ഷം രൂപ കൊടുക്കാം. രണ്ടര.
എത്ര ഓടിയിട്ടുണ്ടാവും വണ്ടി?
അത് ഒന്നേ നാൽപ്പതിനടുത്ത് ഓടിയിട്ടുണ്ട്.
നാൽപ്പതിനടുത്ത് ഓടിയിട്ടുണ്ട്. രണ്ടര ലാസ്റ്റ് ആണോ പ്രൈസ്?
പിന്നെ അവിടെ ഒരു സാൻഡ്രോയിഡ് കിടപ്പുണ്ട് കേട്ടോ. ആ, നമുക്ക് എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
രണ്ടര ലാസ്റ്റ് ആണോ പ്രൈസ്? ചെയ്ത് കൊടുക്കാൻ പറ്റും.
വണ്ടി ക്വാളിറ്റി ഉണ്ട്. ഈ വണ്ടി രണ്ട് ലക്ഷം രൂപയ്ക്കും രണ്ടേ പത്തിനും ഒക്കെ കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്. ക്വാളിറ്റിയുടെ ആണ് വില.
ആ, വണ്ടി വന്ന് നിങ്ങൾ നോക്കി ഓടിച്ചു നോക്കിയിട്ട് വില പറഞ്ഞാൽ മതി.
യെസ്.
അടുത്തത് വീണ്ടും സ്കോർപിയോ ഉണ്ടല്ലോ അവിടെ.
അടുത്ത സ്കോർപ്പിയോ ഉണ്ട്, ഒരു സാൻഡ്രോ ഉണ്ട്.
ആ, സാൻഡ്രോ പറഞ്ഞു, സാൻട്രോ സിങ് അല്ലേ അത്? അതേതാ മോഡല്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ
Santro Xing G L X എന്ന് പറഞ്ഞാണ്.
ഓക്കെ.
ഒന്നി താഴെ ഓടിയിട്ടുള്ളൂ.
ആ
സെക്കൻഡോ തേർഡോ അങ്ങനെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. നല്ല നീറ്റ് വണ്ടിയാണ്.
ഓണർഷിപ്പ് വരുന്നത്. ആ
പുതിയ സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമുക്കത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം. ഒരു ഒരു രൂപ വേണമെങ്കിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്. ആ, അപ്പോൾ ഒരു എഴുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് ഇറക്കാം.
അടക്കം ഇറക്കാൻ പറ്റും.
വീണ്ടും അടുത്ത സ്കോർപിയോ. ആ
സ്കോർപ്പിയോ അത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് സ്കോർപ്പിയോയിൽ എം ഹോക്ക് വരുന്ന മോഡലാണ്.
ആ എം ഹോക്ക് എഞ്ചിനാണ്.
അതെ, ആ, പുതിയ ഇൻഷുറൻസ് ഫുൾ കവർ ഉള്ളതാണ്.
യെസ്. ആ
ടയർ ഭാഗങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്.
ആ പെയിൻറ് ക്വാളിറ്റി ഉണ്ട് നല്ല.
ആ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നല്ല മെക്കാനിക് കാര്യങ്ങളൊക്കെയാണ്.
ആ മൂന്നര.
നമുക്ക് മൂന്നര ലക്ഷം രൂപ കൊടുക്കാം. ഉം. ഈ സ്കോർപ്പിയോ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർ വീലും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, നമ്മുടെ കയ്യിലുണ്ടല്ലേ
എക്സ് യു വി വേറെ മോഡലുകളുണ്ട്.
മോഡലുകളുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണിക്കാത്ത വണ്ടികൾ വേണമെങ്കിലും യെസ്.
ആ, കാ- കാണിക്കാത്ത വണ്ടികളും ഉണ്ട്.
ആ കാറ്റലോഗിലുണ്ടോ നമ്മുടെ?
കാറ്റലോഗിലും കുറച്ച് കൂടുതൽ വണ്ടികളുണ്ട്. ആ, സ്ഥലപരിമിതി കാരണം കൊണ്ട് കുറച്ച് വണ്ടികൾ പുറത്താണ്.
കൂടുതൽ വണ്ടികളുണ്ട്. അപ്പോൾ കാറ്റലോഗ് നമ്പർ ഞാൻ താഴത്ത് കൊടുത്തേക്കാം.
ഇനി വണ്ടികൾ കയറാനുണ്ട്.
കയറാനുണ്ട്,
ഫുൾ ഫിനാൻസിൻ്റെ വണ്ടികൾ ഇനിയും വരാനുണ്ട്.
വരാനുണ്ട്. അപ്പോൾ കാറ്റലോഗ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ്, വണ്ടികളുള്ള ഫുൾ ഡീറ്റെയിൽസ് കിട്ടും.
ആ തന്നെ ഇപ്പം ഇത് ഉള്ളതും കൂടാതെ ഒരു പത്തിരുപത് വണ്ടികൾ നമ്മുടെ അടുത്ത് പുറത്ത് ഇനിയും വരാനുണ്ട്. എന്തെങ്കിലും വണ്ടികൾ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നമ്മൾ കാറ്റലോഗ് നമ്പറിലുണ്ടാവും, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽ തരാവുന്നതാണ്.
വരാനുണ്ടല്ലേ? ആ അതെ. അപ്പോൾ വിളിച്ചിട്ട് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാവുന്നതാണ്. എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ടല്ലോ, ഏത് വണ്ടിയായിട്ട് വേണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്യാം,
ഡെലിവറി ഓപ്ഷൻ ഉണ്ടോ നമുക്ക്? ഓൾ കേരള, കേരളത്തിൽ എവിടെയാണ് ഡെലിവറി ചെയ്യാം.
ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ മാക്സിമം കസ്റ്റമർ ഒന്ന് വണ്ടി കണ്ടു കൊണ്ടുപോകാനാണ് നമുക്ക് ഇഷ്ടം.
ഓൾ ആ അത് അത് ഉറപ്പായിട്ടും വേണം. വണ്ടി വന്ന് കണ്ട് ഉറപ്പ് വരുത്തണം നല്ല വണ്ടിയാണെന്നുള്ളത്.
അതെ,
പിന്നെ പറയാനുള്ളത് ഓൾ കേരള ഫിനാൻസും ചെയ്യുന്നുണ്ട് നമ്മൾ.
ഓൾ കേരള ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
കേരളത്തിൽ എവിടെയാണെങ്കിലും ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
മാക്സിമം ഡിസ്കൗണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
യെസ്. പിന്നെ ആക്സിഡൻറ്റ്, ഫ്ലഡ് ഇങ്ങനെയുള്ള വണ്ടികൾ ഉണ്ടാവില്ല,
മേജറായിട്ടുള്ള ഒരു റീപ്ലേസ് ഉള്ള ഒരു വണ്ടി നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല.
നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല.
അത് നമ്മുടെ ഗ്യാരണ്ടിയാണ്.
അതുകൊണ്ടാണ് ഓരോ വണ്ടി എടുത്ത് ചെല്ലുമ്പോഴും നമ്മളത് എടുത്തെടുത്ത് പറയാറുന്നത്. അങ്ങനെയുള്ള വണ്ടികളിലൂടെ ചെയ്യാറില്ല എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ ക്ലിപ്പ് ഞാൻ ഇതിനകത്ത് ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് അത് ക്ലാരിഫൈ ആവുമല്ലോ. നിങ്ങളുടെ ട്രാക്ക് ഒക്കെ ഓക്കെ ആണെങ്കിലാണ് ഈ കുറഞ്ഞ down payment, zero down payment അങ്ങനെയുള്ള കാര്യങ്ങളിൽ വണ്ടി കിട്ടുള്ളൂ. എഴുന്നൂറ് എഴുന്നൂറ്റമ്പതിന് മേലെ സിബിൽ സ്കോർ
അതെ, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് മാക്സിമം ചെയ്യാം.
കുഴപ്പമില്ല. ആ അപ്പോൾ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിലാണ് നിങ്ങൾക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള വണ്ടികൾക്കാണ് നമുക്ക്
പന്- പതിനൊന്നിന് ശേഷമുള്ള വണ്ടികൾക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഒരു വർഷം രണ്ട് വർഷമൊക്കെ ചെയ്യാൻ പറ്റും,
ഒന്ന് ചെറിയ കാലയളവ് കിട്ടുള്ളൂങ്കിലും ചെയ്ത് കൊടുക്കാം.
കിട്ടുള്ളൂ. അപ്പോൾ ഇ എം ഐ ഒക്കെ കൂടുതലായിരിക്കും. ആ ആ ടൈപ്പിലുള്ള വണ്ടികൾ റെഡി ക്യാഷ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ?
ഉം. കൊ- കുറച്ചുകൂടി ബെറ്റർ അതായിരിക്കും. പന്ത്രണ്ട് വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചെയ്ത് കൊടുക്കാം,
അപ്പോൾ പതി ചെയ്തു കൊടുക്കാം. പിന്നെ പതിമൂന്ന് മുതലേക്ക് മുകളിലേക്ക് മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ മോഡൽ അനുസരിച്ച് ഫിനാൻസ് ചെയ്യാവുന്നതാണ്.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് Aadhaar card, PAN card, bank statement, ആ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, അങ്ങനെയുള്ള
ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ മതി. ആ സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഇൻട്രസ്റ്റ് കുറച്ചും ചെയ്ത് കൊടുക്കാം.
കുറച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. വേറെ ഡീറ്റെയിൽസ് ഒന്നും പറയാനില്ല. എന്തെങ്കിലും ഡീറ്റെയിൽസ് വണ്ടിയുടെ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ഇടുകയോ നേരിട്ട് വിളിക്കുകയോ ചെയ്യാം. ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഷിയാസിക്ക, അടുത്ത വണ്ടികൾ വരുമ്പോൾ നമുക്ക് വരാം.
വീണ്ടും കാണാം.
ഓക്കെ, അടുത്ത വണ്ടികൾ വരുമ്പോൾ ഞങ്ങൾ വരാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വണ്ടി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
വരും. ബൈ.